വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന വിവിധ യൂണിറ്റ് സമ്മേളനങ്ങൾ ജില്ലാ മണ്ഡലം നേതാക്കൾ ഉദ്ഘാടനം ചെയ്തു. മണ്ണാറമ്പിൽ ജില്ലാ സെക്രട്ടറി അഷറഫ് അലി കട്ടുപ്പാറ, അങ്ങാടിപ്പുറത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് നസീറ ബാനു, അരിപ്ര, പൂപ്പലം എന്നിവിടങ്ങളിൽ ജില്ലാ കമ്മിറ്റി അംഗം ഹസീന വഹാബ്, ചാത്തനല്ലൂരിൽ മണ്ഡലം സെക്രട്ടറി ഡാനിഷ് മങ്കട, ഓരാടംപാലത്ത് മണ്ഡലം കമ്മിറ്റി അംഗം ശിഹാബ് തിരൂർക്കാട് തുടങ്ങിയവർ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം ട്രഷറർ അഷറഫ് അലി കുറുവ, ജമാൽ മങ്കട, മായൻകുട്ടി വടക്കാങ്ങര, പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, നസീമ മദാരി, മുസ്തഖീം കടന്നമണ്ണ, ഫസൽ തിരൂർക്കാട്, അബ്ദുള്ള അരങ്ങത്ത്, റഷീദ് കുറ്റീരി തുടങ്ങിയ നേതാക്കൾ വിവിധ യൂണിറ്റുകളിൽ യൂണിറ്റ് ഇലക്ഷന് നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.